ഉംബ്രിയൻ താഴ്വരയിൽ ഒലിവുമരങ്ങൾ അസീസിയുടെ ചരിവുകളിൽ പടർന്നു കയറുന്നിടത്ത് ഫ്രാൻസിസ്കോ ഭൂജാതനായി. വ്യാപാരിയായ അവന്റെ പിതാവ് പുത്രൻ വിശിഷ്ടമായ ലിനൻ തുണികളുടെ അവകാശം നേടാൻ ആഗ്രഹിച്ചു. അവന്റെ ജീവിതം ലോകത്തിന്റെ സമ്പത്തുകൊണ്ട് അലങ്കരിച്ചു. ഫ്രാൻസിസ് അങ്ങനെ തന്നെയായി, ആഹ്ലാദ തിമിർപ്പിന്റെ രാജാവ്. അവന്റെ യുവത്വം വിവേകമില്ലാത്ത സമർപ്പണത്തിന്റെ ഒരു ഗാനമായിരുന്നു. അവന്റെ ഹൃദയം വീരശൂര പരാക്രമത്തിന്റെയും മഹത്വത്തിന്റെയും മിന്നുന്ന മിഥ്യയായ രത്നത്തിൽ ഉറപ്പിച്ചിരുന്നു. അവൻ ക്ഷണികമായ വീഞ്ഞിനും കണ്ണിന്റെ സന്തോഷത്തിനും വേണ്ടി ജീവിച്ചു. പക്ഷേ എല്ലാ ഭൗമിക മിഥ്യകളെയും പോലെ ആ സ്വപ്നം അവനെ കൈവിട്ടു. പെറൂജിയൻ തടവറയിലെ ഇരുമ്പ് ചങ്ങലകൾ അവന്റെ ആദ്യത്തെ സന്യാസിയിടമായി മാറി. അവിടെ അഴുക്കിലും നിഴൽ നിറഞ്ഞ നിശബ്ദതയിലും അവന്റെ ഉള്ളിലെ ശബ്ദം മൃദുവായി. നിർബന്ധ ബുദ്ധിയോടെ മന്ത്രിക്കാൻ തുടങ്ങി. അവന്റെ മഹത്വത്തിനായുള്ള ദാഹം അദൃശ്യമായ ഒരു കിരീടത്തിലേക്ക് തിരിച്ചുവിട്ടു. തുടർന്ന് രോഗമെത്തി. ശരീരത്തിന്റെ ശൈത്യകാലം. അതവന്റെ ആത്മാവിനെ വസന്തത്തിനായി ശുദ്ധീകരിച്ചു. ആ അത്ഭുതകരമായ മാറ്റം കാണുക. ഒരു ദിവസം ലോകത്തിന്റെ വേഷമണിഞ്ഞ് യാത്ര ചെയ്യുമ്പോൾ അവൻ ദൈവത്തിന്റെ ഏറ്റവും ദുഃഖകരമായ സൃഷ്ടികളിലൊന്നിനെ കണ്ടുമുട്ടി, ഒരു കുഷ്ഠരോഗിയെ. ആ ദുർഗന്ധം ഒരു മതിലായിരുന്നു. ആ കാഴ്ച ഒരു പീഡനമായിരുന്നു. എന്നിട്ടും ആ നിമിഷം അവന്റെ ഉള്ളിൽ ഒരു ആഴമായ അറിവ് ഉണർന്നു. അവൻ ഓടിപ്പോയില്ല. അവൻ കുതിരപ്പുറത്തു നിന്നിറങ്ങി അഗാധമായ ഒരു സമർപ്പണത്തോടെ ആ പുറന്തള്ളപ്പെട്ടവന്റെ കയ്യിൽ ചുംബിച്ചു. ആ സ്പർശത്തിൽ രാജകുമാരനും ദരിദ്രനും തമ്മിലുള്ള അതിർവരമ്പ് അലിഞ്ഞുപോയി.
അവന്റെ കർക്കശക്കാരായ യജമാനന്മാരായിരുന്ന ലോകവും അതിന്റെ മോഹങ്ങളും ധൂപക്കുറ്റിയിലെ പുക പോലെ അപ്രത്യക്ഷമായി. ഇത് ദാനമായിരുന്നില്ല. ഇത് അവന്റെ ആത്മാവും കരുണയും തമ്മിലുള്ള വിവാഹമായിരുന്നു. അവന്റെ പാദങ്ങൾ ഇപ്പോൾ അദൃശ്യമായ ഒരു വെളിച്ചത്താൽ നയിക്കപ്പെട്ട് സാൻ ദാമിയാനോയുടെ അവശിഷ്ടങ്ങളിലേക്ക് അവനെ എത്തിച്ചു. അവിടെ കല്ലുകൾ പോലും അറ്റകുറ്റപ്പണികൾക്കായി കരഞ്ഞു. കുരിശിന്റെ രൂപത്തിന് മുന്നിൽ ആ ശബ്ദം ആഴത്തിലും മുഴക്കത്തോടെയും വന്നു. ഫ്രാൻസിസ്, എന്റെ പള്ളി നന്നാക്കുക. അവൻ ഈ വാക്കിനെ അക്ഷരാർത്ഥത്തിൽ ഒരു കുട്ടിയെപ്പോലെ എടുത്തു. തകർന്ന ചാപ്പലിനായി കല്ലുകൾ വാങ്ങാൻ തന്റെ പിതാവിന്റെ പണ്ടകശാലയിലെ വില കൂടിയ പട്ടുകൾ വിറ്റു. അനിവാര്യമായ പ്രഭാതം വന്നു ചേർന്നു. നഗരമധ്യത്തിലെ പൊതുസ്ഥലത്ത് ജനങ്ങളുടെ നോട്ടത്തിനു മുന്നിൽ അവന്റെ ഭൗമിക പിതാവ് അവകാശം ചോദിച്ചു. പക്ഷേ ഫ്രാൻസിസിന് ഭൂമിയിൽ നിന്ന് ഒന്നും ആവശ്യമില്ലായിരുന്നു. അവൻ തന്റെ നല്ല വസ്ത്രങ്ങൾ ഓരോന്നായി അഴിച്ചുമാറ്റി. ബിഷപ്പിനും ആകാശത്തിനും മുന്നിൽ നിന്നു. ഇവ ഞാൻ എന്റെ ഭൗമിക പിതാവിന് തിരികെ നൽകുന്നു, അവൻ പ്രഖ്യാപിച്ചു. ഇനിമേൽ ഞാൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറയും. ഇത് നഷ്ടത്തിന്റെ നിമിഷമായിരുന്നില്ല, മറിച്ച് മോചനത്തിൻ്റേതായിരുന്നു. ഒരു സാധാരണ പരുപരുത്ത അരഞ്ഞാണക്കയർ കൊണ്ട് കെട്ടിയ കുപ്പായം ധരിച്ച് അവൻ തന്റെ ജീവിതത്തിലെ യഥാർത്ഥ ജോലി ആരംഭിച്ചു. ആ ശബ്ദം കേവലം കല്ലുകളെക്കുറിച്ചോ ചെങ്കല്ലുകളെക്കുറിച്ചോ അല്ല സംസാരിച്ചതെന്ന് അവൻ തിരിച്ചറിഞ്ഞു. മറിച്ച് തകർന്ന ആത്മാക്കളെക്കുറിച്ചും അവന്റെ കാലഘട്ടത്തിലെ ശിഥിലമായ വിശ്വാസത്തെക്കുറിച്ചുമായിരുന്നു. അവൻ സുവിശേഷത്തെ ഒരു വാദിക്കാനുള്ള സിദ്ധാന്തമായി എടുത്തില്ല, മറിച്ച് നടന്നു തീർക്കാനുള്ള ഒരു പാതയായി സ്വീകരിച്ചു. അവന്റെ പ്രഭാവത്തിലേക്ക് കൂട്ടുകാർ ആകർഷിക്കപ്പെട്ടു. പണ്ഡിതൻ മുതൽ സാധാരണക്കാരൻ വരെ എല്ലാവരും സുവിശേഷത്തിന്റെ ശുദ്ധവും സന്തോഷകരവുമായ സത്ത തേടി. അവർ ഫ്രിയേഴ്സ് മൈനർ അഥവാ ചെറിയ സഹോദരന്മാർ ആയി മാറി.
അവർ റോമിൽ ഇന്നസെന്റ് മൂന്നാമൻ മാർപ്പാപ്പയുടെ മുന്നിൽ ഹാജരായപ്പോൾ മാർപ്പാപ്പ കണ്ടത് അലഞ്ഞുതിരിയുന്ന ഒരു സംഘത്തെയല്ല, മറിച്ച് സാർവത്രിക സഭയുടെ കിതയ്ക്കുന്ന മാളികയെ താങ്ങി നിർത്തുന്ന തൂണിനെയായിരുന്നു. സകല സൃഷ്ടികളിലും ഫ്രാൻസിസ് ദൈവത്തിന്റെ മുഖം കണ്ടു. സൂര്യൻ സഹോദരൻ സൂര്യനായിരുന്നു. ചന്ദ്രൻ സഹോദരി ചന്ദ്രനായിരുന്നു. ജലം സഹോദരി ജലമായിരുന്നു. അവൻ പക്ഷികളോട് ഒരു സഭയിലെന്ന പോലെ പ്രസംഗിച്ചു. അവ തന്റെ പ്രസംഗം കേൾക്കാൻ നിശബ്ദമായി നിന്നു. ഗുബിയോയിലെ ക്രൂരനായ സഹോദരൻ ചെന്നായ അവന്റെ കൽപ്പനയിൽ മുട്ടുകുത്തി. ഇരുമ്പിനാലല്ല, സ്നേഹത്താൽ മെരുക്കപ്പെട്ടു. മനുഷ്യനും പ്രകൃതിക്കും ഇടയിലുള്ള മതിൽ അവൻ തകർത്തു. എല്ലാറ്റിനെയും ഒറ്റ തുന്നലില്ലാത്ത വിശുദ്ധ കുടുംബമായി നെയ്തെടുത്തു. തന്റെ അസ്തിത്വത്തെ ആകെ എരിച്ചു കളഞ്ഞ ഒരഞ്ജനമായ തീവ്രതയോടെ അവൻ ക്രൂശിതനായ ക്രിസ്തുവിനെ സ്നേഹിച്ചതുകൊണ്ട് അവന് അത്യുന്നതമായതും ഭയങ്കരവുമായ സമ്മാനം ലഭിച്ചു. ലാവർണ പർവ്വതത്തിന്റെ നിശ്ചലമായ നിശബ്ദതയിൽ അവന് പഞ്ചക്ഷതങ്ങൾ ലഭിച്ചു. ക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെ മുറിവുകൾ അവന്റെ മാംസത്തിൽ പ്രത്യക്ഷമായി. അത് അവന്റെ അസ്തിത്വത്തിന്റെ മുദ്രയായിരുന്നു. അവൻ ക്രിസ്തുവിനെ പിന്തുടരുക മാത്രമല്ല ചെയ്തത്, അവന്റെ പ്രതിരൂപമായി മാറുകയും ചെയ്തു. അവസാനമായി തന്റെ എല്ലാ സമ്പത്തും ഭൂമിക്ക് തിരികെ നൽകി ചെറിയ ദരിദ്രൻ ഇൽ പോവെരല്ലോ നഗ്നമായ നിലത്ത് കിടന്നു. അവന്റെ അവസാന ശ്വാസം സഹോദരി മരണത്തിന് ഒരു സ്വാഗതഗാനമായിരുന്നു. അവന്റെ ജീവിതം നൽകിയ ഒരു പ്രഭാഷണമായിരുന്നില്ല, മറിച്ച് ജീവിക്കപ്പെട്ട ഒരു കവിതയായിരുന്നു. ദൈവത്തിലേക്കുള്ള ഏറ്റവും ചെറിയ ദൂരം ലാളിത്യത്തിലും സന്തോഷത്തിലും അഗാധമായ സ്നേഹത്തെ ആശ്ലേഷിക്കുന്നതിലൂടെയാണ് കണ്ടെത്തുന്നത് എന്നതിന്റെ സാക്ഷ്യം. എന്റെ സ്നേഹിത, എല്ലാ ആത്മാവും അതിന്റെ അലങ്കാരങ്ങൾ ഉപേക്ഷിച്ച് ഫ്രാൻസിസിനെ പോലെ സ്വന്തം സത്യത്തിന്റെ വെളിച്ചം മാത്രം അണിഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ലേ?